കുർബാന തീരുമാനം റദ്ദാക്കപ്പെടും. കുർബാന കേസുകൾ അതിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നതോടെ കുർബാന സംബന്ധിച്ച് സിനഡെടുത്ത 2021 തീരുമാനം തന്നെ റദ്ദാക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. കോടതിക്ക് കുർബാന വിഷയത്തിൽ ഇടപെടാമെന്ന സത്യവാങ്മൂലം bishop തട്ടിൽ നൽകിയതോടെ സഭാ നേതൃത്വത്തിന്റെ പിടി അയഞ്ഞു. താൽക്കാലിക സ്റ്റേ നടത്തുന്നതിന് വേണ്ടിയാണ് ദീർഘവീക്ഷണമില്ലാതെ ഈ സത്യവാങ്മൂലം സമർപ്പിച്ചത്. അതോടെ ഈ വിഷയത്തിന്റെ ആധികാരികതയും പൊരുളും കോടതിക്ക് പരിശോധിക്കാമെന്നായി. എന്നാൽ അതിലേറെ ഗുരുതരമായ കാര്യം പുതുക്കിയ തക്സയുടെ സാധുത തന്നെ ചോദ്യം ചെയ്യപ്പെടുമെന്നതാണ്. ഇതിനോടകം പെരുമ്പാവൂർ കോടതിയിൽ നിന്ന് വന്ന ഉത്തരവ് ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കിഴക്കമ്പലം ഫൊറോന വികാരി ഫാദർ ഫ്രാൻസിസ് അരീക്കൽ OS 48/2024 എന്ന കേസിൽ സമർപ്പിച്ച ഇടക്കാല അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് ഉത്തരവ്. syro malabar സഭയുടെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെയും പരാതിക്കാരുടെയും വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് കോടതി ഉത്തരവ്. vatican ഇൽ നിന്ന് അംഗീകരിച്ചു വന്ന പുതുക്കിയ കുർബാന തക്സയിൽ ജനറൽ ഇൻസ്ട്രക്ഷൻ നമ്പർ 7 ഉണ്ടായിരുന്നില്ലെന്നും അത് പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നുമുള്ള വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഉത്തരവ്. കുർബാനയിലെ അർപ്പണ രീതി സംബന്ധിച്ച് സിനഡോ സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റിയോ ചർച്ച ചെയ്തിരുന്നതായി രേഖകളില്ല. അതിനാൽ കുർബാന തക്സ അനധികൃത കൈകടത്തൽ മൂലം താറുമാറാക്കപ്പെട്ടതാണെന്ന അരീക്കലച്ചന്റെ വാദം അംഗീകരിച്ച് കോടതി ഉത്തരവാക്കുകയായിരുന്നു. ഇതുപ്രകാരം അംഗീകാരത്തിനായി സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റി പാസാക്കി vatican ഇലേക്ക് അയച്ച കുർബാന തക്സയും vatican ഇൽ നിന്ന് പാസാക്കി തിരിച്ചു വന്ന കുർബാന തക്സയും കോടതിയിൽ ഹാജരാക്കണം. കേസിന്റെ മെറിറ്റ് പരിശോധിക്കാൻ ഈ രേഖകൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. കുർബാന സംബന്ധിച്ച സിനഡിന്റെ തീരുമാനം തർക്ക വിഷയമാണെന്നും മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന പുസ്തകത്തിൽ വെട്ടിത്തിരുത്തലുകൾ വരുത്തിയെന്ന വാദത്തിൽ പരിശോധന ആവശ്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. പെരുമ്പാവൂർ മുൻസിഫ് കോടതിയുടെ ഈ ഉത്തരവ് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. തക്സയിൽ കിഴക്കു നോക്കി കുർബാന ഉണ്ടായിരുന്നില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. vatican അംഗീകരിച്ച കുർബാന തക്സയിൽ സിനഡ് വെട്ടിത്തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും നടത്തിയെന്നത് സിനഡൽ ന്യൂസിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്രകാരം തിരുത്തലുകൾ വരുത്തുന്നത് നിയമവിരുദ്ധമാണ്. അതിനാൽ തക്സ സാധുവല്ലാതെയാക്കും. മറ്റൊരു ഗൗരവമേറിയ കാര്യം vatican പ്രതിനിധി കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ടി വരുമെന്നതാണ്. സാധുവല്ലാത്ത കുർബാന തക്സ നിയമവിരുദ്ധമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച vatican പ്രതിനിധിക്ക് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകുക പ്രയാസമാണ്. സിവിൽ കോടതിയിൽ നിന്നും മറിച്ചൊരു ഉത്തരവുണ്ടായാൽ ആഗോള കത്തോലിക്കാ സഭയ്ക്ക് തന്നെ അത് നാണക്കേടാകും. മാർപ്പാപ്പയുടെ കത്തിൽ വന്ന വസ്തുതാപരമായ തെറ്റുകളെ മൂടിവെക്കാനാകില്ല. അതാകട്ടെ കോടതിയിൽ നിഷ്പ്രയാസം തെളിയിക്കാനാകും. ഏകീകൃത കുർബാന എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന കിഴക്ക് നോക്കി കുർബാന കുറേയേറെ നുണകളുടെ മേൽ പടുത്തുയർത്തിയിരിക്കുന്നതാണ്. അത് കത്തോലിക്ക സഭയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്.
കാനൺ നിയമങ്ങൾക്കെതിരെയാണ്, സിവിൽ നിയമങ്ങൾക്കെതിരാണ്, സിനഡ് നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. കോടതിയിൽ തെളിവെടുപ്പ് നടത്തിയാൽ എല്ലാം തെളിയിക്കപ്പെടും. അതിനുള്ള സാധ്യതകളാണ് ഒരുങ്ങുന്നത്. ഇപ്പോൾ തന്നെ കോടതികൾക്കും ഭൂരിഭാഗം ബിഷപ്പുമാർക്കും പൊതുസമൂഹത്തിനും സിനഡിന്റെ തീരുമാനങ്ങളുടെ പൊള്ളത്തരങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണകളുണ്ട്. അതിനാൽ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സ്വതന്ത്ര പദവി ലഭിക്കാൻ ഈ കേസുകളുടെ തീർപ്പുകൾ കാരണമാകും.